ഓണപ്പൂക്കളത്തിലെ പ്രധാന പൂക്കളിലൊന്ന്. ഒരിക്കൽ പൂവിട്ട് തുടങ്ങിയാൽ നാലഞ്ച് മാസം തുടർച്ചയായി പൂക്കൾ തരുന്ന ചെടി. നമ്മുടെ തൊടിയിലൊക്കെ കാണപ്പെടുന്ന വയലറ്റ് നിറമുള്ള സുന്ദരി പൂവ് കാക്കപ്പൂവ്. ഇത്രയും ഭംഗിയുള്ള പൂവിന് കാക്കപ്പൂവെന്ന് പേര് വരാൻ എന്താ കാരണമെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. നെൽവയലുകളിൽ നിറയെ കാണപ്പെടുന്ന നെല്ലിപ്പൂവ് എന്ന പൂവാണ് ശരിക്കുമുള്ള കാക്കപ്പൂവ്. ആ പൂവിനോട് സാമ്യമുള്ളതുകൊണ്ടാവാം ടൊറേനിയം എന്ന ഈ പൂവിനെ കാക്കപ്പൂവെന്ന് വിളിക്കുന്നത്. ഇപ്പോൾ കാക്കപ്പൂവെന്ന് പരക്കെ അറിയപ്പെടുന്നത് ഈ പൂവാണ്. പേരെന്ത് തന്നെ ആയാലും നമ്മുടെ പൂന്തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരടിപൊളി ചെടിയാണ് കാക്കപ്പൂവ്. പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ ചെടിയാണിത്. മൂന്ന് രീതിയിൽ ഇതിനെ വേര് പിടിപ്പിക്കാൻ പറ്റും. ഇതിൻ്റെ വിത്തിട്ട് തൈകളുണ്ടാക്കാം. ഇതിൻ്റെ സ്റ്റെം വെള്ളത്തിലിട്ട് വേര് പിടിപ്പിച്ച് തൈകളാക്കാം. സ്റ്റെമ്മിൽ തന്നെ വേരുകളുള്ള ഭാഗം ഉണ്ടാവും, അത് കട്ട് ചെയ്ത് മാറ്റി വെച്ച് പുതിയ തൈകളുണ്ടാക്കാം. നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെച്ച് പിടിപ്പിച്ച് ആവശ്യത്തിന് വെള്ളവും കൊടുത്താൽ പെട്ടെന്ന് പൂക്കളുണ്ടാവും, നിറയെ പൂക്കളുണ്ടാകും. പ്രത്യേക കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. ഒന്ന് രണ്ട് കളേഴ്സ് നമ്മുടെ കൈകളിലുണ്ടെങ്കിൽ വേറെയും നിറങ്ങളിലുള്ള പൂക്കൾ പിടിക്കുന്ന ചെടിയും നമുക്ക് കിട്ടുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓണത്തിനോടനുബന്ധിച്ച് നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് കാക്കപ്പൂവ്. ഇപ്പോൾ വെച്ച് പിടിപ്പിച്ചാൽ ഓണത്തിന് പൂക്കളമൊരുക്കാൻ നിറയെ പൂക്കൾ ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഈ വയലറ്റ് കാക്കപ്പൂവാണ് പെട്ടെന്ന് വേര് പിടിക്കുന്നതും സ്പ്രെഡ് ചെയ്ത് നിറഞ്ഞു നിന്ന് പൂക്കൾ തരുന്നതും. പൂക്കളമൊരുക്കാൻ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ കാക്കപ്പൂവിൻ്റെ ഒരു ചെറിയ തണ്ട് വെച്ച് പിടിപ്പിച്ചോളൂ. നിങ്ങളുടെ ഓണപ്പൂക്കളം കൂടുതൽ അട്രാക്റ്റീവ് ആക്കാൻ ഈ സുന്ദരിക്ക് കഴിയും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.